ഹലോ കൂട്ടുകാരെ, ഞാനിപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ സാൽമിയയിലുള്ള മറീന മാളിലുള്ള Below Zero ഡിഗ്രിയിലാണ്. അപ്പോൾ വളരെ എൻ്റർടൈൻമെൻ്റ് ആയിട്ട് പിള്ളേർക്ക് അടിച്ചു പൊളിക്കാവുന്ന ഒരു ഏരിയയാണ്. ഇവിടെ Below Zero ഡിഗ്രിയിലാണ് ഐസ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി യൂറോപ്പിലൊന്നും പോകേണ്ട ആവശ്യമില്ല, ഇങ്ങോട്ട് വന്നേച്ചാൽ മതി. അപ്പോൾ വീഡിയോ ആരംഭിക്കാം.
ഒരു തവണയെങ്കിലും മഞ്ഞിൽ കളിക്കണം എന്ന ആഗ്രഹം നമ്മൾക്കെല്ലാവർക്കും ഉണ്ട്. അങ്ങനെയുള്ളവർക്കായിട്ടാണ് ഇങ്ങനെയൊരു സുവർണ അവസരം ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ടിക്കറ്റ് കൗണ്ടർ. ഇവിടെ നിന്ന് ടിക്കറ്റ് എടുത്ത് നമുക്ക് നമ്മുടെ ഓരോ മഞ്ഞിലെ ആക്ടിവിറ്റീസിലേക്കും പോകാവുന്നതാണ്. ഈ ഫ്ലോറ് മുഴുവനും Below Zero ഡിഗ്രിയിലാണ് ഒരുക്കിയിരിക്കുന്നത്. ആദ്യം തന്നെ മഞ്ഞിലൂടെ സ്കേറ്റിംഗ് നടത്താനുള്ള അവസരമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇതിനുവേണ്ടി പ്രത്യേകം ഷൂസുകൾ ഇവിടെ അവൈലബിൾ ആണ്. തീരെ കുഞ്ഞു കുട്ടികൾക്ക് ഈ സ്കേറ്റിംഗ് ആസ്വദിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ അത്യാവശ്യം ഒരു മുതിർന്ന കുട്ടികൾക്കൊക്കെ ഈ സ്കേറ്റിംഗ് നന്നായിട്ട് ആസ്വദിക്കാൻ സാധിക്കും. മഞ്ഞിലൂടെ സ്കേറ്റിംഗ് നടത്തണമെന്ന് ആഗ്രഹിക്കുന്ന ചുണക്കുട്ടന്മാർക്കും ചുണക്കുട്ടികൾക്കുമൊക്കെ ഈ അവസരം നന്നായിട്ട് എൻജോയ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ കുഞ്ഞു കുട്ടികളാണെങ്കിൽ അവർ മറിഞ്ഞു വീഴാതിരിക്കാനുള്ള പ്രത്യേകിച്ച് ഊന്നുവടികൾ പോലെ നമ്മുടെ പെൻഗിൻ്റെ രൂപത്തിലും അതുപോലെ തന്നെ കരടിയുടെയൊക്കെ രൂപത്തിൽ ഓരോരോ സാധനങ്ങൾ നമുക്ക് ഉപയോഗിച്ച് നമുക്ക് മറിഞ്ഞു വീഴാതിരിക്കാൻ പറ്റും. പിന്നെ നമുക്ക് അവിടെ ഫുട്ബോൾ പോലത്തെ ഐറ്റംസൊക്കെ കളിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞാൽ മതി. അതിനായിട്ടുള്ള അവസരങ്ങളൊക്കെ അവർ റെഡിയാക്കി തരും. ഇവിടെ നമ്മൾ എൻജോയ് ചെയ്യുമ്പോൾ പാലിക്കേണ്ട പ്രത്യേക നിർദ്ദേശങ്ങളെല്ലാം തന്നെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒബേ ചെയ്യാൻ എല്ലാവരും ശ്രദ്ധിക്കുക. ഗൾഫിലെ ചൂടിൽ മനസ്സും ശരീരമൊക്കെ തണുപ്പിക്കാൻ ഇതിലും നല്ലൊരു വഴി വേറെയില്ല. ഇടയ്ക്കൊക്കെ ക്ലീൻ ചെയ്ത് വളരെ വൃത്തിയായിട്ടാണ് ഈ ഏരിയ എല്ലാം അവർ പരിരക്ഷിക്കുന്നത്.
ആ ചേട്ടൻ വലിയ ചേട്ടനായതുകൊണ്ടാണ് ആ ചേട്ടൻ കളിക്കുന്നത്, അല്ലെങ്കിൽ ആ ചേട്ടൻ ഇല്ലില്ല, നിങ്ങൾക്ക് രണ്ടുപേർക്കും ചെയ്യാൻ പറ്റത്തില്ല.
ഇനി ഇതിൻ്റെ രണ്ടാമത്തെ സെക്ഷനിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടെയാണ് കുഞ്ഞി പിള്ളേർക്ക് തൊട്ട് മുതിർന്നവർക്ക് വരെ ആസ്വദിക്കാൻ പറ്റിയ മറ്റൊരു ഏരിയ. ഇവിടെയാണ് മഞ്ഞ് വാരി എറിഞ്ഞ് കളിക്കാനുള്ള അവസരം. ഇതിനുവേണ്ടി പ്രത്യേകം ഡ്രസ്സൊക്കെ ഇട്ടിട്ടേ അങ്ങോട്ട് കയറാൻ പറ്റത്തുള്ളൂ. പ്രത്യേകിച്ച് ജാക്കറ്റുകളും അതുപോലെ തന്നെ ഷൂസുകളും ഒക്കെ ഇട്ടിട്ടേ അങ്ങോട്ട് കയറാൻ പറ്റത്തുള്ളൂ. ഇവിടെ നമ്മുടെ ചാനലിൻ്റെ പേരൊക്കെ ഞാൻ ചുമ്മാ കയ്യിൽ എൻ്റെ ഗ്ലാസ്സിലൊക്കെ ഒന്ന് എഴുതി വെച്ചു. പിന്നെ ഇതിനകത്ത് ഈ വർക്ക് ചെയ്യുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ഇതിനകത്ത് നമ്മൾ കളിക്കുമ്പോഴത്തേക്കും മഞ്ഞ് ഇതുപോലെ തന്നെ പെയ്തുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ രണ്ട് മെഷീൻ വെച്ചിട്ടുണ്ട്. ആ മെഷീനിലൂടെ മഞ്ഞിങ്ങനെ പെയ്യുന്നത് പോലെയുള്ള ഒരു അറ്റ്മോസ്ഫിയർ അവർ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുട്ടികൾ നന്നായിട്ട് എൻജോയ് ചെയ്തു. ഇതിനെ കൂടാതെ തന്നെ ഇതിൻ്റെ പുറത്തുള്ള ഫുഡ് കോർട്ടിൽ നന്നായിട്ട് എല്ലാവരും ഫുഡ് കഴിച്ചിട്ടാണ് ഞങ്ങൾ പോകുന്നത്. ലൊക്കേഷൻ ഡിസ്ക്രിപ്ഷനിലുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടവരൊക്കെ നമ്മുടെ ചാനലായ Go Ahead Jino subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ നല്ല സുന്ദരമായ കാഴ്ചകൾ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ നമ്മുടെ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.
Bye bye.